എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള എൽ ഡി സി നിലവാരത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് സ്വാഗതം. അപ്പൊ മുപ്പത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു നമ്മൾ എക്സാം ഹാളിൽ പോയിട്ട് എങ്ങനെയാണോ ഒരു ഫൈനൽ എക്സാം എഴുതുന്നത് അതേ രീതിയിലായിരിക്കണം കേട്ടോ ആ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ എപ്പോഴും ആ ക്വസ്റ്റ്യൻ പറയുന്ന ആൻസർ പറയുന്ന അത് കേട്ട് പഠിച്ചിട്ടൊന്നും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തൊന്നും നമുക്ക് വെറുതെ പറയാനേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്ത് പരിശീലിക്കുമെന്ന് വേണം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖാദി ബോർഡിന്റെ ലിസ്റ്റിൽ പെട്ടവരൊന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണേന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആരും കമന്റ് ചെയ്തിട്ടില്ല. ഒന്ന് അഭിപ്രായം ഒന്ന് താഴെ രേഖപ്പെടുത്തണം കേട്ടോ. കാരണം എക്സാം എടുത്തു. അപ്പൊ നമ്മൾക്ക് സിലബസ് രണ്ടിലെയും എൽ ഡിയിലെയും ഖാദിയുടെയൊക്കെ സിലബസ് രണ്ടും സെയിം തന്നെയാണ്. അപ്പൊ നല്ല രീതിക്ക് ഇതിൽ കയറാനുള്ള ശ്രമമൊക്കെ നടത്തണം. അപ്പൊ നമ്മുടെ ചാനലിന്റെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തിരിച്ചിങ്ങോട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഗംഗാ ശുദ്ധീകരണ പദ്ധതിയുടെ പേര് എന്താണ്? ഞാൻ ക്വസ്റ്റ്യൻ പറയുമ്പോൾ നിങ്ങൾ അവിടെ പോസ്റ്റ് ചെയ്യണം, ആൻസർ ചെയ്യാൻ പഠിക്കണം കേട്ടോ. ഏതാണ്? നമാമി ഗംഗ. പിന്നെ ക്ലാസ് എടുക്കുന്ന സമയത്തെ കുറച്ച് സ്പീഡൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് അഹമ്മദാബാദ് അല്ലെ ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ സമരം തന്നെയാണ്. നമ്മൾ പറയുന്ന സമയത്ത് സ്പീഡ് പോകുമ്പോൾ അത് ചെറിയൊരു മിസ്റ്റേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. എങ്ങനെയാണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് പുതിയതായിട്ട് പഠിക്കുന്നവർക്ക് കൂടിയിട്ട് മനസ്സിലാവുമല്ലോ. അതുപോലെ നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ സർവമത സമ്മേളനം നടന്നത് ആലുവയിലാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ പഠിച്ചോ നമാമി ഗംഗ. ഇത് ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ എക്സാം ആണ്. അപ്പൊ ചോദ്യം വന്നിരിക്കുന്നത് എപ്പോഴാണ്? ഇരുപത്തി ഒന്നിലത്തെ ആണ് അല്ലെ. യു എൻ ഒയുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? യു കെയിലാണ് അല്ലെ, യുണൈറ്റഡ് കിങ്ഡം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ധാക്ക അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ ഏത് ഇന്ത്യൻ സിനിമയ്ക്കാണ് മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അപ്പോ നമ്മൾ ഇനി അടുത്ത എക്സാമുകളിൽ ഇതാണ് ഈ മോഡൽ ക്വസ്റ്റ്യൻ ആയിരിക്കണം ഏതിൽ നിന്ന് പഠിക്കേണ്ടത്? കറണ്ട് അഫയർ മേഖലയിലേക്ക് ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത്. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും വെരിഫൈ ചെയ്യുമ്പോൾ കറണ്ട് അഫയറിൽ നിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ആയിട്ട് ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഇരുന്നിട്ട് ഒരു മാസത്തെ ഇരുന്ന് പഠിക്കുക, അടുത്ത മാസത്തെ ഇരുന്ന് പഠിക്കുക, അടുത്ത മാസം അങ്ങനെ പഠിച്ചിട്ടൊന്നും കറണ്ട് അഫയർ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയില്ല. എങ്ങനെയാണ് മോഡൽ ചോദിച്ചിരിക്കുന്നത് നോക്കുക, ആ മോഡലിലേക്ക് എന്ത് ചെയ്യുക, കറണ്ട് അഫയർ മാറ്റി പഠിക്കണം കേട്ടോ. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ ഏത് ഇന്ത്യൻ സിനിമയ്ക്കാണ് മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം നേടിയത്? മൂന്നാമത്തെ ഏതാണ്? എ ആണ് കേട്ടോ, കുഴങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പത് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ നാലാമത്തെ സി ആണ്, പോൾ സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആരാണ്? ആരാണ് ഇപ്പോഴത്തെ ധനമന്ത്രി? അഞ്ചാമത്തെ ബി ആണല്ലേ, നിർമ്മല സീതാരാമൻ. അടുത്തത്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ തകർന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഉക്രൈൻ നിർമ്മിത വിമാനം ഏതാണ്? ആറാമത്തെ സി ആണ്, എ എൻ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മരിയ. ഈ അറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വെക്കണം.
വീക്ക്ലി നമ്മളത് വീണ്ടും റിവിഷൻ ചെയ്യണം. ഈ ക്വസ്റ്റ്യൻ വീണ്ടും ഇത് നമുക്ക് എന്താണ് അടുത്ത എക്സാമുകളിൽ എന്ത് ചെയ്യും, വരും, വരാൻ നല്ല സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ. അന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ നമ്മൾ കളയാൻ പാടില്ല കേട്ടോ, മാർക്ക് കളയാൻ പാടില്ല. അതുകൊണ്ട് അറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക. അപ്പൊ അഞ്ചാമത്തെ ഏത് പഠിച്ചു? നിർമ്മല സീതാരാമൻ പഠിച്ചു. ആറാമത്തെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ തകർന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഉക്രൈൻ നിർമ്മിത വിമാനം ഏതാണ്? എ എൻ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മരിയ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം നേടിയ മലയാളി പി ആർ ശ്രീജേഷ്. നിലവിലെ കേരള നിയമസഭാ സ്പീക്കർ എട്ടാമത്തെ സി ആണ് എ എൻ ഷംസീർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഒൻപതാമത്തെ ഡി ആണ് ഖത്തർ. നിലവിലെ കേരള ലോകായുക്തയുടെ ചെയർമാൻ പത്താമത് സിറിയക് ജോസഫ്. കേരളത്തിന്റെ തീരപ്രദേശം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മുടെ കേരളത്തിന്റെ തീരപ്രദേശം ഏതു പേരിലാണ്? മലബാർ തീരസമതലം. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹം ഏതാണ്? ലക്ഷദ്വീപ്. വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ ഇന്ത്യയെ രണ്ടായി വേർതിരിക്കുന്ന അക്ഷാംശ രേഖ ഉത്തരായന രേഖ. ഇന്ത്യയെ ശ്രീലങ്കയിൽ നിന്നും വേർതിരിക്കുന്ന സമുദ്രഭാഗം ഏതാണ്? മാന്നാർ കടലിടുക്ക്. ഇന്ത്യയിലെ ദേശീയ ജലപാത ത്രീ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. ദേശീയ ജലപാത ത്രീ എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണല്ലേ ദേശീയ ജലപാത. ഏതേതാണ്? കൊല്ലം കൊട്ട കോട്ടപ്പുറം. കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ നിന്ന് ലഭിക്കുന്ന ആണവോർജ ധാതു ഏതാണ്? ബി ആണ്, തോറിയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം, ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല ഏത്? പ്രാഥമിക മേഖല. നമ്മൾ എക്കണോമിക്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിലബസ് മൊഡ്യൂളിൽ പ്രകാരം എക്കണോമിക്സ്, കേരള ഭരണഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കംപ്ലീറ്റ് ആയി, ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. QUESTIONPAPER ഇതാ ഇത്രയും പ്രീവിയസ് QUESTIONPAPER workout ചെയ്തിട്ടുണ്ട്. ജി കെയിൽ നിന്നുള്ള മാർക്കൊക്കെ നമുക്ക് സുഖമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയും. നിങ്ങൾ പഠിക്കണം എന്ന് മാത്രം കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? പത്തൊൻപത് സി ആണ്, തുമ്പ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സംരംഭം ഇരുപതാമത്തെ ഏതാണ്? ബി ആണ് അല്ലേ, ഇന്ത്യൻ റെയിൽവേ. വന്ദേ മാതരം എന്ന രാഷ്ട്രഗീതം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഒരു നോവലിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഏതാണ് ഈ നോവൽ? ആനന്ദമഠം. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടിത്തീർക്കുവാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെന്റിന്റെ ചട്ടപ്രകാരം എത്ര സെക്കൻഡ് ആണ്? അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ഭരണഘടനാ ഭേദഗതി നിയമം വഴിയാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്? താഴെ പറയുന്നവയിൽ ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് പത്ത് ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എന്ത് മനസ്സിലാകുന്നുണ്ട്? നമ്മുടെ സമയം അതിക്രമിക്കാനുള്ള പി എസ് സിയുടെ ഒരു കുറുക്ക് വഴിയില്ലേ? ക്വസ്റ്റ്യൻ ഇത്രയും ദീർഘിപ്പിച്ചിട്ടാണ് ക്വസ്റ്റ്യൻ വരുന്നത് അല്ലേ? അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ റിവിഷൻ ചെയ്താലാണ് ഈ ക്വസ്റ്റ്യനൊക്കെ എന്ത് ചെയ്യാം, ഇത്രയും വായിച്ച് സമയം എടുക്കാതെ തന്നെ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്തിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ കുറെ പഠിക്കുന്നതിലെല്ലാ കാര്യം എന്ത് ചെയ്യണം, മസ്റ്റായിട്ട് റിവിഷൻ വരണം കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്ന് ഏതാണ്? മൗലികാവകാശമാണ് അല്ലെ? പൗരന്മാർക്ക് ചില മൗലികാവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. താഴെ പറയുന്നവയിൽ ഒരു അവകാശം ഭാഗം മൂന്നിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണത്? നമുക്ക് നോക്കാം. ഇതിൽ നോക്കിക്കേ, ഇരുപത്തിനാലാമത്തെ ആൻസർ ഏതാണ് വരിക? ഒന്ന് വായിച്ചു നോക്കിയിട്ട് നമുക്ക് പറയാം. തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശം. തുല്യ ജോലിക്ക് തുല്യ, അതൊക്കെ ഏതാ വരുന്നത്? ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിലെ മാർഗനിർദ്ദേശക തത്വങ്ങളിലൊക്കെ വരുന്നതാണ്. അപ്പം ഏതാണ്? എയും സിയും ഡിയും ഇതൊക്കെ ഏതാണ്? മൗലിക അവകാശത്തില് വരുന്ന കാര്യങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ആർട്ടിക്കിൾ ഏതാണ്? ഇരുപത്തൊന്ന് എ. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചാണ് ഈ വകുപ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇരുപത്തിയഞ്ചാമത്തെ എ, എൺപത്തി ആറാമത്തെ ഭേദഗതി ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ കൂട്ടിച്ചേർത്തു. നമ്മൾ പഠിച്ചു അല്ലേ? ഭേദഗതിക്ക് വ്യക്തമായിട്ട് ക്ലാസ് എടുത്തു തന്നിട്ടുണ്ട്. എത്ര വയസ്സാണ്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം. ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഒരു മൗലിക അവകാശമായി ഉൾപ്പെടുത്തുകയും പിന്നീട് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എടുത്തു മാറ്റപ്പെടുകയും ചെയ്ത അവകാശം താഴെ പറയുന്നതിൽ സ്വത്തവകാശം അല്ലേ? താഴെ പറയുന്നവയിൽ ഏതു വകുപ്പിനെയാണ് doctor B R Ambedkar Indian ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്? മുപ്പത്തിരണ്ടാം വകുപ്പ്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് പാസാക്കിയത്? രണ്ടായിരത്തി അഞ്ച്. ശരിയല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ എൻ എച്ച് ആർ സിയെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഇരുപത്തി ഒൻപതാമത്തെ ആൻസർ ഏതാ വരുന്നത്? എ ആണ് കേട്ടോ. ഇവിടെ തെറ്റായത് ഇത് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് തെറ്റായത് ഇതാണ്, എ ആണ് കേട്ടോ. അപ്പോ ബിയും സിയും ഡിയും എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അപ്പൊ നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? രംഗനാഥ മിശ്ര. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്താൻ ആർക്ക് അധികാരമുണ്ട്? കമ്മീഷന് അധികാരമുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം നിലവിൽ വന്ന സ്ഥാപനമാണ്. മൂന്നും കറക്റ്റ് ആൻസർ ആണ്. ഇനി മനുഷ്യ ഇവിടെ നമുക്ക് എ ഏതാ ചോദിച്ചിരിക്കുന്നത്? മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കമ്മീഷൻ അധികാരമുണ്ട്. അധികാരം ഇല്ല കേട്ടോ. ശിക്ഷ കൊടുക്കാനുള്ള അധികാരമൊന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഇല്ല. അതിനുമേൽ നടപടികൾ എടുത്തിട്ട് എന്ത് ചെയ്യാം? അത് കോടതിയെ ബോധിപ്പിക്കാം. പക്ഷെ ശിക്ഷ വിധിക്കേണ്ടത് അവിടെ കോടതിയാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ മാതൃക ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി അംഗീകരിച്ചത് ഏത് ദിവസമാണ്? മുപ്പത് സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മാസം ഇരുപത്തിരണ്ട്.
ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചിരാജ, കോട്ടിയോട്ട് രാജ അല്ലെ എന്നിങ്ങനെ പേരുകളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി പഴശ്ശിരാജ. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ വില്യം ലോഗൻ കമ്മീഷൻ. മുപ്പത്തിരണ്ടാമത്തെ ആൻസർ സി ആണ്. തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് ആരാണ്? അയ്യനടികൾ തിരുവടികൾ. തരിസാപ്പള്ളി ലിഖിതം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ക്ഷേത്രപ്രവേശന വിളംബരം. ഇത് അങ്ങോട്ടാക്കണ്ട. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം റാണി ഗൗരി പാർവതിബായി. രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടർട്ട്. തുലാം പത്ത് സമരം എന്ന് അറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരം. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയുണ്ടായ ഉടമ്പടി ശ്രീരംഗപട്ടണം ഉടമ്പടി. എപ്പോഴാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം ആരുടേതാണ്? V T Bhattathiripad. Malayali memorial തയ്യാറാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ക്രിക്കറ്റ് ഇതിഹാസമായിരുന്ന ഷെയ്ൻ ബോണിന്റെ ജന്മസ്ഥലം ഓസ്ട്രേലിയ. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക വിനോദം ഏതാണ്? Table tennis. Ping pong table tennis. മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം ധ്യാൻചന്ദ്. പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. പാലക്കാട് ജില്ലയിലെ നിത്യഹരിത വനം സൈലന്റ് വാലി. കേരളത്തിലെ നാട് നാടുകളെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് നാൽപ്പത്തി ആറാമത്തെ സി ആണ്, വട്ടെഴുത്ത് ലിഖിതം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം മൂലമറ്റം. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ട നദി ഏതാണ്? പെരിയാർ. അഞ്ചു തിണകളിൽ നെയ്തൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? കടൽ തീരം. സംഘകാലഘട്ടത്തിൽ ഉപ്പ് വ്യാപാരികൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉമണർ. ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് അവധിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഡൽഹൌസി പ്രഭു. ഗാന്ധിജി അധ്യക്ഷ പദവി അലങ്കരിച്ച കോൺഗ്രസ് സമ്മേളനം ബൽഗാം സമ്മേളനം. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥം രചിച്ചത് മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി. സന്താളർ അധിവസിച്ചിരുന്ന ഭൂമി ഏതാണ്? സന്താളർ അധിവസിച്ചിരുന്ന ഭൂമി ദാമിൻ ഇ കോഹ് കേട്ടോ, ദാമിൻ ഇ കോഹ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറ പാകിയ യുദ്ധം പ്ലാസി യുദ്ധം. സതി സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി വില്യം ബെന്റിക് പ്രഭു.
സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെ. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെട്ടത് സർദാർ വല്ലഭായ് പട്ടേൽ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിന്റെ പേര് ഇനാമൽ. ഇനാമൽ എവിടെയാണ്? പല്ലിൽ അല്ലെ. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? സി എത്രയാണ്? എട്ടാണ് കേട്ടോ. ഏത് ജീവകത്തിന്റെ അഭാവമാണ് മനുഷ്യരില് മോണയില് പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ജീവകം സി. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് എന്താണ്? അറുപത്തിനാല് ഡി ആണ്, സുഹൃതം. താഴെ പറയുന്ന ഒന്ന് മുതൽ നാല് വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേന അല്ലാതെ, കൊതുകുകൾ മുഖേനയല്ല, കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏവ എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെ എഴുതും? അറുപത്തി അഞ്ചാമത്തെ ഇവിടെ എ ആണ് കേട്ടോ. ഒന്നും മൂന്നും, ഒന്നും മൂന്നും എന്താണ്? കൊതുക് മുഖേന അല്ല. എങ്കിൽ ഏതൊക്കെയാണ്? ഒന്ന് മൂന്ന് കേട്ടോ. മലമ്പനി, മന്ത് അല്ലെ, മലമ്പനി അനോഫിലസ് കൊതുകല്ലേ, മന്ത് ക്യൂലെക്സ് കൊതുക്. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവ് എഴുപത്തിയെട്ട് ശതമാനം. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിന്റെ സങ്കരവർഗമാണ്? തെങ്ങ്. താഴെ പറയുന്നവയിൽ ഏത് രാസവസ്തുവാണ് മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? അറുപത്തിയൊമ്പത് സി ആണ്, ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ് മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ലോക വനദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് മാസം ഇരുപത്തി ഒന്ന്. ആധുനിക ആറ്റ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ. സിങ്കിന്റെ അയിര് കലാമിൻ. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട വാതകം ഏതാണ്? എഴുപത്തിമൂന്ന് എ ആണ്, ഹീലിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ് ഭൂവൽക്കത്തിൽ. രണ്ടാമത് ഏതാണ്? സിലിക്കൺ ആണ് അല്ലേ? രണ്ടാമത് സിലിക്കൺ ആണ്. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡ് ആണ്. ഒരു വസ്തുവിന്റെ വേഗതയെ സംബന്ധിച്ച് താഴെ പറയുന്ന ഏത് സമവാക്യമാണ് ശരി അല്ലാത്തത്? വേഗതയെ സംബന്ധിച്ചിട്ട് ശരിയല്ലാത്തത് സി ആണ്. വേഗത നമ്മുടെ ഈ മൂന്നെണ്ണം എന്താണ്? എയും ബിയും സിയും ഒക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്.
പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂൾ ആണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര് ഇസ്രോ. മനുഷ്യ ശരീര മനുഷ്യന്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? എഴുപത്തി ഒൻപതാമത്തെ ബി ആണ്, മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. ഒരു ലെൻസിന്റെ ഫോക്കൽ ദൂരവും പവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം ഏതാണ്? എൺപതാമത്തെ എ ആണ് കേട്ടോ. പി സമം I by F കേട്ടോ. അപ്പൊ അത് പഠിച്ചു വെക്കുക. റിപ്പീറ്റേഷൻ വരും. അറിയാത്ത ക്വസ്റ്റ്യൻസ് എന്തായാലും നോട്ട് ചെയ്യണം. ഞാൻ എല്ലാ QUESTIONPAPER workout ചെയ്യുമ്പോഴും പറയാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.